നമസ്കാരം. നമ്മുടേതൊരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയല്ല, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ്. പണ്ടൊക്കെ മിക്സഡ് എക്കണോമി എന്താ പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതൊരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ്. നിക്ഷേപകർ പണം മുടക്കുക, ആ പണം കൊണ്ട് അവർക്ക് ലാഭമുണ്ടാക്കാം, അതുവഴി തൊഴിൽ കൊടുക്കും, ആ തൊഴിൽ വഴി രാജ്യം വളരും. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സാമ്പത്തിക സൂത്രവാക്യം. ഇത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ സുതാര്യമാക്കുന്നതും കൂടുതൽ ചുവപ്പ് നാടകൾ അഴിച്ചുവിടുന്നതും. മോദി സർക്കാർ വളരെയേറെ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന് സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ചുയർത്തുന്നത്. അങ്ങനെ ഒരു സമ്പദ് വ്യവസ്ഥ വളർന്ന് പന്തലിക്കണമെങ്കിൽ, രാജ്യം വളരണമെങ്കിൽ ഒരുപാട് അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. അതിലൊന്നാണ് ക്രെഡിറ്റ് സ്കോർ. ഒരു വ്യക്തിക്ക് കടം വാങ്ങാനുള്ള ശേഷിയുണ്ടോ എന്ന് കണ്ടെത്തുന്ന സമ്പ്രദായമാണ് ക്രെഡിറ്റ് സ്കോർ. അത് ലോകത്തെല്ലായിടത്തുമുണ്ട്. എന്തിനേറെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായി ചൈനയിൽ പോലും ക്രെഡിറ്റ് സ്കോർ നിർബന്ധമാണ്. സർക്കാരല്ല ക്രെഡിറ്റ് സ്കോർ നിശ്ചയിക്കുന്നത്, സ്വകാര്യ സ്ഥാപനങ്ങളാണ്. അതിന് യോഗ്യതയുള്ള കമ്പനികൾ ലോകത്തുണ്ട്. എക്സ്പീരിയൻ എന്ന് പറയുന്ന കമ്പനിയാണ് ലോകത്തെ ഏറ്റവും അധികം ക്രെഡിറ്റ് സ്കോറുകൾ നിശ്ചയിക്കുന്ന കമ്പനി. ഇക്വിഫാക്സ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. ഇന്ത്യയിൽ എഴുപത് ശതമാനം ക്രെഡിറ്റ് സ്കോറും നിശ്ചയിക്കുന്നത് സിബിൽ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനികളെല്ലാം റിസർവ് ബാങ്കിന്റെ മാനദണ്ഡം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. റിസർവ് ബാങ്ക് ആവട്ടെ ഈ ബ്യൂറോ റിപ്പോർട്ടിംഗ്, അതായത് ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ടിംഗ് ഒരു മാൻഡേറ്ററി യോഗ്യതയായി വെച്ചിരിക്കുന്നു. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും, നേരത്തെ ബാങ്കുകൾ മാത്രമായിരുന്നു, കടം കൊടുക്കുന്ന എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും, അത് നമ്മുടെ കെ എഫ് സിയും കെ എസ് എഫ് ഇയും ആയിക്കോട്ടെ, എല്ലാവരും ഈ ക്രെഡിറ്റ് സ്കോർ നോക്കണമെന്നത് റിസർവ് ബാങ്കിന്റെ ചട്ടമാണ്. സ്വകാര്യ കമ്പനിയാണെങ്കിലും ഇവയെ ആശ്രയിച്ച് മാത്രമേ ഒരു ധനകാര്യ സ്ഥാപനത്തിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സുതാര്യമായാണ് ഈ ക്രെഡിറ്റ് സ്കോർ പ്രവർത്തിക്കുന്നത്. സർക്കാർ ചെയ്യുന്നതും അതിന് പക വീട്ടാനൊന്നും അവർക്ക് പറ്റില്ല. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും ഓരോ ഇടപാടുകാരൻ്റെയും സാമ്പത്തിക ചിത്രം ഈ പറയുന്ന ബ്യൂറോകൾ അറിയിക്കണം. ഈ ബ്യൂറോകൾ അത് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും പങ്കുവയ്ക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക ചരിത്രം, സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ ശേഷി, ഇതൊക്കെ പരിശോധിക്കുന്നത് ഈ ക്രെഡിറ്റ് സ്കോർ കമ്പനികളാണ്. നിങ്ങൾ ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ ചെന്നാൽ ഹൗസിംഗ് ലോൺ ആവട്ടെ, പേഴ്സണൽ ലോൺ ആവട്ടെ, വാഹനത്തിന് വേണ്ടിയുള്ള ലോൺ ആവട്ടെ, എന്തിനാണെങ്കിലും നിങ്ങളുടെ ക്രെഡിറ്റ് പശ്ചാത്തലം ഈ ബാങ്കുകൾക്ക് അറിയാൻ കഴിയും. വളരെ പെട്ടെന്ന് പരിശോധിക്കറിയാൻ കഴിയും. ആദ്യത്തെ പരിശോധന നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ, നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, നിങ്ങളുടെ കടം കൊടുക്കൽ വാങ്ങൽ പശ്ചാത്തലം, ഇതാണ് അവർ പരിശോധിക്കുന്നത്. ഒരുപാട് പണം നിങ്ങളുടെ കയ്യിൽ കാണും, പക്ഷെ നിങ്ങൾ കടം എടുക്കുകയേ ഇല്ല എന്ന് കരുതുക. ആരോടും നിങ്ങൾ കടമെടുക്കില്ല, നല്ല ക്രെഡിറ്റ് സ്കോർ കിട്ടണമെന്നില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, പക്ഷെ നിങ്ങൾ കടമെടുക്കാറില്ല എങ്കിൽ ക്രെഡിറ്റ് സ്കോർ കിട്ടണമെന്നില്ല. പണമുണ്ടായാൽ മാത്രം പോരാ, കടമെടുക്കുകയും ആ കടം കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്യണം. എങ്കിലാണ് ക്രെഡിറ്റ് സ്കോർ കിട്ടുന്നത്. പേഴ്സണൽ ലോൺ ആവാം, ഹൗസിംഗ് ലോൺ ആവാം, വെഹിക്കിൾ ലോൺ ആവാം, എന്തുമാവട്ടെ, നിങ്ങൾ കടമുള്ളവരാവുകയും ആ കടം കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്താൽ നിങ്ങൾ ക്രെഡിറ്റ് സ്കോർ നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, കടവുമുണ്ട്, പക്ഷെ നിങ്ങൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നില്ല എന്ന് കരുതുക, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മോശമായിരിക്കും. ക്രെഡിറ്റ് സ്കോറിന്റെ മാനദണ്ഡം ഒരാളെ വിശ്വസിക്കാൻ കൊള്ളാമോ, അയാൾ കടം വാങ്ങിയാൽ കൊടുക്കുമോ എന്നറിയാനാണ്. ഈ ഒരു ക്രെഡിറ്റ് സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. അല്ലാതെ വഴിയെ പോകുന്ന എല്ലാവർക്കും കടം കൊടുക്കാൻ ബാങ്കുകൾക്ക് കഴിയില്ല.
പാവപ്പെട്ടവരെ സഹായിക്കേണ്ടത് സർക്കാരാണ്. സബ്സിഡി കൊടുത്തും ഗ്രാന്റ് കൊടുത്തും ഒക്കെ സഹായിക്കേണ്ട സർക്കാരാണ്. ബാങ്കുകൾക്ക് അങ്ങനെ ചെയ്യില്ല. കാരണം ബാങ്കുകൾ ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ കടം വാങ്ങാൻ ശേഷിയുള്ളവർ മാത്രമേ കടമെടുക്കാവൂ. ഇതിന് നിയന്ത്രണമില്ലെങ്കിൽ കയ്യൂക്കുള്ളവൻ കാശ് കൊടുക്കാതെ പോകും. ഉദാഹരണത്തിന് നമ്മുടെ കെ എഫ് സി നമ്മുടെ K F C credit score ഒന്നും നോക്കാതെ പണം കൊടുക്കും, എന്നിട്ട് തിരിച്ചു കിട്ടത്തിൽ എഴുതി തള്ളും. അതാണ് സർക്കാരിൻ്റെ സംവിധാനം. നമ്മുടെ നികേഷ് കുമാർ എത്ര കോടി രൂപ കെ എഫ് സിയിൽ ലോൺ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. കെ എഫ് സിയുടെ ഒരു കാലത്ത് ഞാൻ എല്ലാ രേഖയും പരിശോധിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. റിപ്പോർട്ടർ ചാനലിന് വേണ്ടി അത് തിരിച്ചടച്ചോ എന്ന് എനിക്കറിയില്ല. അതുപോലെ സഹകരണ ബാങ്കുകൾ അവർ ഒരു രേഖയും പരിശോധിക്കാതെ കടം കൊടുക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നത്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റ് ബാങ്കുകൾ സുസ്ഥിരമായിരിക്കും. നമ്മൾ പണം നിക്ഷേപിച്ചാൽ ഷെഡ്യൂൾ ബാങ്കുകളിലും സർക്കാർ ബാങ്കുകളിലും ഒന്നും ഒരിക്കലും ഒരു കുഴപ്പമുണ്ടാകാത്തത് അവർ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും നിർണായകമാണ് credit score. Credit score maintain ചെയ്യുക എന്നത് കടം വാങ്ങുന്നവർക്ക് ആവശ്യമാണ്. കടം വാങ്ങുന്നവർ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ ക്രെഡിറ്റ് സ്കോർ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സൂക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് എൻ്റെ ക്രെഡിറ്റ് സ്കോറാണ്. എപ്പോഴും എൻ്റെ ക്രെഡിറ്റ് സ്കോർ ഏറ്റവും ഉയർന്നു നിൽക്കും. ഒരു തവണ മാത്രമേ എൻ്റെ ക്രെഡിറ്റ് സ്കോർ പോയിട്ടുള്ളൂ. അഞ്ചെട്ട് വർഷം മുമ്പാണ് ഫെഡറൽ ബാങ്ക് ഞാൻ എടുത്തിരുന്ന ലോൺ ബാങ്കിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അടയാതെ പോയി. ബാങ്കിൻ്റെ ഈ കോർ ബാങ്കിങ്ങിലേക്ക് മാറ്റിക്കൊണ്ട മിസ്റ്റേക്ക് കൊണ്ട് അടയാതെ പോയി. അപ്പോഴും ക്രെഡിറ്റ് സ്കോർ താന്നുപോയി. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ഒരു കടം അടവും മുടക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. കടമുണ്ടാവണം. എനിക്ക് ഒരുപാട് കടമുള്ള ആളാണ്. പക്ഷെ കടം കൃത്യമായി അടയ്ക്കും. എൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് സർക്കാർ എന്നെ പൂട്ടാൻ ശ്രമിച്ചപ്പോൾ ഞാൻ സുഹൃത്തുക്കൾ വഴി എൻ്റെ ലോൺ അടച്ചിരുന്നു. കാരണം ഒരു കാരണവശാലും ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കാതിരിക്കാൻ. കോവിഡ് പ്രമാണിച്ച് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഞാൻ ആ മൊറട്ടോറിയം സ്വീകരിച്ചില്ല. കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ ആ കടം അടച്ചു. എന്ന് മാത്രമല്ല, അന്ന് മറുനാടൻ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു, ഇത് അപകടമാണ്, നിങ്ങൾ മൊറട്ടോറിയം സ്വീകരിച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുമെന്ന്. ഇതാണ് ക്രെഡിറ്റ് സ്കോറിൻ്റെ പശ്ചാത്തലം. കടം വാങ്ങുന്നവർ അവരുടെ ക്രെഡിറ്റ് സ്കോർ കൃത്യമായി കൊണ്ടുപോകണം. പലർക്കും ഒരു പരാതി കൊണ്ട് ഞാൻ വലിച്ചു നീട്ടുന്നുണ്ട്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ കുറേ ദിവസമായി റിപ്പോർട്ടർ ചാനലിൽ റിപ്പോർട്ടിംഗ് പരമ്പര വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സുജയ പാർവതിയാണ് അത് നയിക്കുന്നത്. sujaya parvathy സിബിൽ സ്കോറിൽ പെട്ടുപോയ മനുഷ്യന്റെ ജീവിത വ്യഥകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പലർക്കും സിബിൽ സ്കോറില്ല, അതുകൊണ്ട് പലർക്കും ലോൺ എടുക്കാൻ പറ്റുന്നില്ല, പലരുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു, പലരുടെയും ജീവനോപാധി തടയുന്നു. അതുകൊണ്ട് cibil score ഭയങ്കര കുഴപ്പമാണ്, cibil score ഇല്ലാതാക്കണം, സിബിൽ സ്കോറിനെ നിയന്ത്രിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുക. ആളുകൾ പലരുടെയും ബൈറ്റെടുക്കുന്നു, വളരെ വികാരഭരിതമായി ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും അടിസ്ഥാന വിവരമില്ലാതെ ഒരു ചാനൽ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇവർ പറയുന്നത് പോലെ cibil score നിരോധിച്ചാൽ, ഇവർ പറയുന്ന പോലെ ഇളവ് കൊടുത്താൽ സ്വാഭാവികമായും നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകും. ലോൺ എടുക്കുന്നതും തിരിച്ചടക്കില്ല, പണമുണ്ടെങ്കിലും തിരിച്ചടക്കില്ല. നമുക്ക് പണ്ട് വി പി സിംഗ് സർക്കാരെ കിട്ടാക്കടം എന്ന പേരിൽ എഴുതി തള്ളിയത് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ എഴുതി തള്ളപ്പെടും എന്ന് കരുതി പലരും ലോൺ എടുത്തിട്ട് തിരിച്ചടക്കാതിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകരാതെ, നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങൾ തകരാതെ നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സിബിൽ പോലുള്ള കമ്പനികൾ ക്രെഡിറ്റ് സ്കോർ ഉറപ്പാക്കി കൊടുക്കുന്നത് കൊണ്ടാണ്.
അത് വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. സ്വാഭാവികമായും ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തതുകൊണ്ട് ലോൺ കിട്ടാത്തവരൊക്കെ ആവേശഭരിതം, ഇതാണ് ജനങ്ങളുടെ പ്രശ്നം, ഇങ്ങനെ ഇടപെടണം, ഇങ്ങനെ വേണം മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് വികാരം കൊള്ളുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകണം, നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങൾ തകർന്നു പോകണമെന്നാണ്. അങ്ങനെ നിയന്ത്രണമില്ലാതെ പോയാൽ ആകെ ഗതികേടിലാവും. അതുകൊണ്ട് ഇവർ പറയുന്നത് മുഴുവൻ വിവരക്കേടുകളാണ്, അറിവില്ലായ്മകളാണ്. എന്തെല്ലാമാണ് പറയുന്നത്? ഒരു സ്വകാര്യ സ്ഥാപനത്തിന് എന്ത് അധികാരമെന്നാണ് ചോദിക്കുന്നത്? ഇത് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്, അല്ലാതെ ഒരു സ്വകാര്യ കമ്പനി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതല്ല. ലോകത്ത് അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നതും മുമ്പോട്ട് പോകുന്നതും. അതുകൊണ്ട് ഈ സിബിൽ അടക്കമുള്ളവ സ്വകാര്യ സ്ഥാപനമായതുകൊണ്ട് പാടില്ല എന്ന് പറയുന്നത് വിവരക്കേടാണ്. സർക്കാർ സ്ഥാപനമാണെങ്കിൽ എല്ലാം കുളമാകും. കാരണം താല്പര്യമുള്ളവർക്ക് കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റും, അല്ലാത്തവർക്ക് ഇല്ലാതാക്കാം. ഇവിടെ അങ്ങനെയല്ല, വ്യക്തി ആരാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമേ അല്ല. മാത്രമല്ല, കടം വാങ്ങുന്നതും കൊടുക്കുന്നതും മാത്രമല്ല, പലതരത്തിൽ ആളുകളെ പരിശോധിക്കുന്നുണ്ട്. ഒരാളുടെ ക്രെഡിറ്റ് വർത്തിനെസ്, ഒരാളുടെ ക്രെഡിറ്റ് ഇന്റഗ്രിറ്റി, ഇതൊക്കെ പരിശോധിക്കുന്നുണ്ട്. അല്ലാതെ വെറുതെ വാരി വലിച്ചു കൊടുക്കുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിനൊരു ടേംസ് കൂടി ജനങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വിദഗ്ധനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് ഇന്റൻഷൻ ടു പേ. അതായത് എൻ്റെ കയ്യിൽ കോടികളുണ്ട്, എനിക്ക് തിരിച്ചടയ്ക്കാൻ മനസ്സുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇയാളുടെ ബ്യൂറോ റിപ്പോർട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയും. ഇന്റൻഷൻ ടു പേ കൂടി അറിയണം. കാശുണ്ട്, എന്നാൽ അത് കൊടുക്കാനുള്ള മനസ്സുള്ള ആളാണോ? ക്രെഡിറ്റ് വർത്തിനെസ്, ഒരു ലോൺ എന്ന് പറയുന്നത് ഒരു എഗ്രിമെന്റ് ആണ്. ഇന്ന ഡേറ്റിൽ ഞാൻ തിരിച്ചടച്ചോളാം എന്ന കണ്ടീഷനാണ് ലോൺ കൊടുക്കുന്നത്. ഈ റിപ്പോർട്ട് നോക്കിയാൽ അയാൾക്ക് പൈസ കൊടുക്കാൻ കൊള്ളുമോ, ഇവൻ തിരിച്ചടയ്ക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രെഡിറ്റ് ബിഹേവിയർ, ചില ആളുകൾ കയ്യിൽ പണമുണ്ടെങ്കിലും യഥാസമയം അടക്കില്ല. നമ്മൾ വിളിച്ചാൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അടയ്ക്കും. അങ്ങനെയുള്ളവരെ മനസ്സിലാക്കാൻ ബ്യൂറോ റിപ്പോർട്ട് സാധിക്കും. ക്രെഡിറ്റ് ഹംഗ്രി, ഈ റിപ്പോർട്ട് നോക്കിയാലേ ഇവരുടെ ക്രെഡിറ്റ് ഹംഗറി നമുക്ക് മനസ്സിലാകും. അതായത് പല സ്ഥലങ്ങളിലും ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, വലിച്ചു വാരി ലോൺ എടുത്തിട്ടുണ്ടാവും, ചില സ്ഥലങ്ങൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ റിപ്പോർട്ടുകളെല്ലാം ബ്യൂറോ റിപ്പോർട്ട് അടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങൾ ചുമ്മാ വാരി വാരി അപേക്ഷ കൊടുത്താലും ക്രെഡിറ്റ് സ്കോർ പോകും. ലിവറേജ്, ഈ റിപ്പോർട്ടുകളിലൂടെ ഒരു കസ്റ്റമർ എത്രത്തോളം ലിവറേജിലാണ്, അതായത് അയാളുടെ വരുമാനവും ലോണുകളുമായിട്ടുള്ള അനുപാതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രമാത്രം വരുമാനമുണ്ടോ അതനുസരിച്ചാണ് ലോൺ എടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കിയാണ് ക്രെഡിറ്റ് സ്കോർ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ കൃത്യമായി ലോൺ അടച്ചാൽ ക്രെഡിറ്റ് സ്കോർ ഉയർന്നെന്ന് വരാം. എന്നാൽ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി നോക്കും. പണ്ട് ലോൺ എടുത്തിട്ട് അടയ്ക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ തീർച്ചയായും ക്രെഡിറ്റ് സ്കോർ പോകും. മൊറട്ടോറിയം സ്വീകരിച്ചിട്ടുണ്ടോ? ക്രെഡിറ്റ് സ്കോർ പോകും. കാരണം കയ്യിൽ പണം തിരിച്ചടയ്ക്കാൻ ഇല്ലാത്ത ആളാണെന്ന് തോന്നും. ക്രെഡിറ്റ് സ്കോർ പൂർണ്ണമായും പോവുകയില്ല, അത് കുറയും. ഏതാണ്ട് മുന്നൂറ് മുതൽ എണ്ണൂറ്റമ്പത് തൊള്ളായിരം വരെയാണ് ക്രെഡിറ്റ് സ്കോർ വരുന്നത്. കൂടുന്നതനുസരിച്ച് കുറഞ്ഞ പലിശയ്ക്ക് കൂടുതൽ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്. കുറയുന്നതനുസരിച്ച് ക്രെഡിറ്റ് കിട്ടും, പലിശ കൂടും. തീരെ ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ മുന്നൂറ് താഴെയാണ് ലോൺ കിട്ടില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ സത്യം മനസ്സിലാക്കാതെ സാധാരണ മനുഷ്യൻ്റെ പേര് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു പരമ്പര ചെയ്യാൻ, സുജയ പാർവതിയെ മുമ്പിൽ നിർത്തിയിട്ട് ഇങ്ങനെ പരമ്പര ചെയ്യാൻ ഒരു കാരണമുണ്ട്. റിപ്പോർട്ടർ മുതലാളിമാർക്ക് ഒരു രൂപ ക്രെഡിറ്റ് കിട്ടില്ല.
കാരണം അവരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമാണ്. അവരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമായതുകൊണ്ട് നികേഷ് കുമാറിൻ്റെ കമ്പനികളിൽ നിന്നും റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം പോലും അവർക്ക് അവരുടെ പേരിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഏതോ ബന്ധുക്കളുടെ പേരിൽ റിപ്പോർട്ടറിൻ്റെ എം ഡി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആൻഡോയ്ക്കൊന്നും എം ഡി പദവിയിലിരിക്കാൻ കഴിയില്ല. കാരണം ഡയറക്ടർ ബോർഡിൽ പോലുമില്ല. കാരണം നിയമപരമായി അവരുടെ മേൽ ഒരുപാട് നിയമപരമായി കുരുക്കുണ്ട്. ഇവർക്ക് ഒരു രൂപ കടം കിട്ടില്ല. കാരണം ഇവർ നിരവധി ബാങ്കുകളിൽ നിന്ന് പണമെടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരുന്നതിൻ്റെ പേരിൽ കുഴപ്പത്തിലായിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ചടച്ചിട്ടുണ്ടാകാൻ ഇപ്പോൾ ഇഷ്ടം പോലെ കാശുണ്ട്. sujaya parvathy പറയുന്നുണ്ട്, ആൻഡോ സാറിനെ പോലുള്ളവർക്ക് ഇഷ്ടം പോലെ കാശുള്ളത് കൊണ്ട് ഒരു ക്രെഡിറ്റ് നോക്കാതെ കടം കൊടുക്കുമായിരിക്കും. ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ കനറാ ബാങ്കിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. എസ് ബി ഐ ഇവരെ പിടിക്കാൻ പിന്നാലെ നടന്നിട്ടുണ്ട്. ഇങ്ങനൊരു ചരിത്രം ഇവർക്കുണ്ട്. അതുകൊണ്ട് അവരിപ്പോൾ തിരിച്ചടച്ചാലും അവർക്ക് ക്രെഡിറ്റ് സ്കോർ കിട്ടില്ല. കാരണം അവരുടെ ഫൈനാൻഷ്യൽ ഹിസ്റ്ററി മോശമാണ്. അവർക്ക് എന്ത് ഇടപാടിന് പോകണമെങ്കിലും മറ്റാരെയെങ്കിലും ഉപയോഗിക്കേണ്ട ഗതികേടാണ്. ആ ഗതികേട് കാരണമാണ് അവരിപ്പോൾ ഈ പരമ്പരയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. cibil score ആകെ കുഴപ്പക്കാരാണ് എന്ന് വരുത്തി തീർത്താൽ മാത്രമേ അതിനെന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായാൽ അവർ വലിയ ഒന്നാം നമ്പർ ചാനലായല്ലോ, അവർ വിചാരിച്ചാൽ എല്ലാം നന്നാവും എന്നാണ് അവരുടെ വിചാരം. അങ്ങനെ ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്ത മുതലാളിമാരുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നീക്കം അത്രമേ ഉള്ളൂ. അവരുടെ മുതലാളിമാരുടെ താല്പര്യമാണ് റിപ്പോർട്ടർ ചാനലിന്റെ താല്പര്യം. അതുകൊണ്ടാണ് നിരപരാധികൾക്കെതിരെ കള്ളവാർത്ത കൊടുക്കുന്നത്, ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കി വാർത്തയാക്കുന്നത്, എല്ലാത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾക്കും ഇവർ കൂട്ടുനിൽക്കും. ഒത്തിരി ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ റിപ്പോർട്ടർ മുതലാളിമാർക്ക് ക്രെഡിറ്റ് സ്കോർ കുറവാണ്. അതുകൊണ്ട് അത് ശരിയാക്കിയെടുക്കാതെ അവർക്ക് പല ഇടപാടും സാധിക്കുന്നില്ല. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ജനങ്ങളെ കബളിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഒരു പരമ്പരയുമായി വന്നത്. ഈ കെണിയിലാരും വീണു പോവരുത്. ഉത്തരവാദിത്വമുള്ള മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തേണ്ട വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് മാത്രമേ ക്രെഡിറ്റ് കിട്ടൂ. അതുകൊണ്ട് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ക്രെഡിറ്റ് സ്കോർ നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ തിരുത്താൻ പറ്റും, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ ഇവരതല്ല ചെയ്യുന്നത്. ദയവായി ഈ കെണിയിൽ വീണു പോവരുത്.